മാറി മാറി ഭരിച്ച കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളടക്കം നേപ്പാളിൽ അടിസ്ഥാനപരമായ യാതൊരു പരിവർത്തനവും ഉണ്ടാക്കിയില്ല. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ Nepal ജനസംഖ്യ 2.6 കോടിയാണെങ്കിൽ അതിൽ 16 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവർ 40%.
യെസ്, 40%.
ഈ ജനങ്ങൾ ഇവരാണ് മൈഗ്രേറ്റ് ചെയ്യുന്നത്. ഈ മൈഗ്രേറ്റ് ചെയ്യുന്ന ഈ ചെറുപ്പക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താവിനിമയ ഉപാധിയാണ് സോഷ്യൽ മീഡിയ.
ശ്രീ എ.എം. ഷിനാസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ പൊളിറ്റിക്കൽ ക്ലാസ് മുഴുവൻ അഴിമതി ആരോപണം നേരിടുകയാണ്. അതിന് ഒരു പാർട്ടി എന്നുള്ളത് വ്യത്യാസമില്ല. നേപ്പാളി കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് Nepal ആവട്ടെ, മാവോയിസ്റ്റ് പാർട്ടി ആവട്ടെ, അതിൻ്റെ നേതാക്കൾ ഭരണാധികാരികളായിരുന്നവർ അഴിമതി ആരോപണം നേരിടുന്നു.
എൻ്റെ ഓഡിയോ പോയിട്ടോ?
പരസ്പരം അവർ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന വികാരം ജനങ്ങളിൽ ശക്തമാകുന്നു. നെപ്പോ കിഡ്സ്, നെപ്പോ ബേബീസ് തുടങ്ങിയ ഹാഷ്ടാഗുകൾ ട്രെൻഡിങ് ആവുന്നു. ഈ ഭരണാധികാരികളുടെ മക്കൾ ആഡംബര ജീവിതം നയിക്കുമ്പോൾ സാധാരണ നേപ്പാളികൾക്ക് അങ്ങേയറ്റം മോശമായ ജീവിത സാഹചര്യങ്ങൾ നേരിടേണ്ടി വരുന്നു. നമുക്കറിയാവുന്നതുപോലെ 20% മുകളിലാണ് നേപ്പാളിലെ തൊഴിലില്ലായ്മ. നേപ്പാളിന്റെ GDPയുടെ 33% റെമിറ്റൻസ് ആണ്, പ്രവാസമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രവാസവും ടൂറിസവുമാണ് അവിടുത്തെ എക്കോണമിയെ നിലനിർത്തുന്നത് തന്നെ. ഇങ്ങനെയൊക്കെയുള്ള ഒരു രാജ്യത്ത് കറപ്ഷൻ പിടിവിട്ടു പോകുമ്പോൾ യുവാക്കൾക്ക് തെരുവിലിറങ്ങാതെ നിവൃത്തിയില്ല എന്ന ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ നടന്ന ഒരു വിപ്ലവമായി ഇതിനെ കാണാൻ തയ്യാറുണ്ടോ? അതോ ഇത് പലരും പല ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളിൽ ആരോപിക്കുന്നത് പോലെ എഞ്ചിനീയർ ചെയ്യപ്പെട്ട ഒന്നാണോ?
ഇത് എഞ്ചിനീയർ ചെയ്യപ്പെട്ടതല്ല എന്ന് കരുതാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നേപ്പാളിൽ 2008 മുതലുള്ള റിപ്പബ്ലിക്കൻ എക്സ്പെരിമെൻറ്റ്, രാജവാഴ്ച 2006 അവസാനിച്ചു. 2008 മുതൽ ഏതാണ്ട് 17 വർഷം 12 പ്രധാനമന്ത്രിമാർ നേപ്പാളിൽ ഭരിച്ചു. രണ്ട് കാര്യങ്ങളുണ്ട്. നേപ്പാളിൻ്റെ ഈ സാമ്പത്തിക മാതൃക വളരെ അനിശ്ചിതവും അഭദ്രവും സുരക്ഷിതമില്ലാത്തതുമായിട്ടുള്ള ഒരു സാമ്പത്തിക മാതൃക ആണ് Nepal നമുക്ക് മുമ്പിൽ മുന്നോട്ട് വെക്കുന്നത്. കാരണം നേരത്തെ അഭിലാഷ് തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ 2024-25 നേപ്പാളിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫോറിൻ എംപ്ലോയ്മെൻറ്റ് ഏതാണ്ട് 8,39,000 നേപ്പാളികൾക്കാണ് നേപ്പാളിന് പുറത്തേക്ക് പോയി ജോലി ചെയ്യാനുള്ള ഈ ലേബർ എക്സിറ്റ് പെർമിറ്റ് കൊടുത്തത്. നേപ്പാളിൽ ആകെ ജനസംഖ്യ 2.6 കോടിയാണെന്ന് ഓർക്കണം. അപ്പോൾ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാതെ, ഇൻഡസ്ട്രിയൽ റീസ്ട്രക്ചറിങ് അല്ലെങ്കിൽ വ്യാവസായിക പുനഃക്രമീകരണങ്ങൾ നടത്താതെ ഈ ജനങ്ങളെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് Nepal. റെമിറ്റൻസ് നേരത്തെ അഭിലാഷ് ചൂണ്ടിക്കാണിച്ചത് വളരെ കൃത്യമാണ്. GDPയുടെ 33% ഇത്തരം നേപ്പാളികൾ അയക്കുന്ന റെമിറ്റൻസാണ്. അത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. ലോകത്തിൽ മറ്റൊരു രാജ്യത്തിനും GDPയുടെ 33% റെമിറ്റൻസ് ഇല്ല. അതിനു പുറമെ 2024 അൺഎംപ്ലോയ്മെൻറ്റ്, അണ്ടർ എംപ്ലോയ്മെൻറ്റ് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഏതാണ്ട് 21% അടുത്താണ്. ബിരുദധാരികൾക്ക് സ്ഥിരമായിട്ടുള്ള ജോലികളില്ല.
അതുപോലെ ബാങ്കിൽ കിട്ടാക്കടമായി തിരിച്ചടവില്ലാതെ ലോണുകൾ കെട്ടിക്കിടക്കുന്നു. ഈ 2024 മുതൽ IMFൻ്റെ സാമ്പത്തിക നിഷ്ഠ പാലിക്കുന്നതിൻ്റെ ഭാഗമായി Nepal ഇൽ ഇന്ധന വിലവർധന ഉയർന്നു. അതുപോലെ ഭക്ഷ്യവില വർധന ഉയർന്നു. ഇപ്പോൾ പച്ചക്കറിക്ക് 27% വരെ വിലവർധനമുണ്ട്. IMFൻ്റെ ഈ പരിഷ്കാരങ്ങളുടെ ഭാഗമായി തന്നെ, പരിഷ്കാരങ്ങളിലല്ല ഈ കഠിന നിഷ്ഠകളുണ്ടല്ലോ, സാമ്പത്തിക അച്ചടക്കം എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഭാഗമായി ഡിജിറ്റൽ ടാക്സസ് ഏർപ്പെടുത്തി. ഇങ്ങനെയുള്ള ഒരു ആളുകളെ കയറ്റുമതി ചെയ്ത് ഈ റെമിറ്റൻസിനെ കൂടുതൽ ആശ്രയിക്കുന്ന വ്യവസ്ഥ. രണ്ടാമത്, നേരത്തെ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ Nepal ഇലെ കമ്മ്യൂണിസ്റ്റ് എക്സ്പെരിമെൻറ്റിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പരീക്ഷണത്തിൻ്റെ ശൂന്യതയും അല്ലെങ്കിൽ നിസ്സാരതയും പരാജയവും കാണിക്കുന്നതാണ്. 2008 മുതലെങ്കിലും Nepal ഇലെ മാവോയിസ്റ്റ് ആ വിഭാഗവും പ്രചണ്ഡയുടെ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് വിഭാഗവും Nepal ഇൽ മാറി മാറി ഭരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ നേതൃത്വത്തിൽ ഉണ്ടായിട്ട് പോലും കമ്മ്യൂണിസ്റ്റ് ഐഡിയൽസ് അവർ വളരെ റാഡിക്കലായിട്ടുള്ള ചേഞ്ചൊക്കെ നടപ്പാക്കുമെന്ന് പ്രോമിസ് ചെയ്തു. ഒരു അടിസ്ഥാനപരമായ മാറ്റവും ഉണ്ടായില്ല. Nepal ഇലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ ഭരിച്ചപ്പോഴും പാട്രോണേജ് പൊളിറ്റിക്സ്, രക്ഷാകർതൃ രാഷ്ട്രീയമാണ് അവർ പിന്തുടർന്നത്. മാത്രമല്ല ഭൂപരിഷ്കരണം നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു. അതുപോലെ തന്നെ സ്വകാര്യ സ്വത്ത് അതേപടി നിലനിർത്തി. Nepal ഇൻ്റെ aid and remittance dependent economy, വിദേശ സഹായവും ഈ റെമിറ്റൻസ്, നേപ്പാളികൾ അയക്കുന്ന റെമിറ്റൻസും ആശ്രയിച്ചിട്ടുള്ള ആ സമ്പദ് വ്യവസ്ഥ അതേപോലെ അതിൽ തന്നെ പറ്റിപ്പിടിച്ച് നിന്നു.
Yes
ആഭ്യന്തര ഉപഭോഗം, വ്യാവസായിക വളർച്ച, വ്യാവസായിക പുനഃക്രമീകരണം ഇതൊന്നും ചെയ്തില്ല. അതിനു പുറമെ ഈ കമ്മ്യൂണിസ്റ്റ് ഏത് വിഭാഗം ഭരിച്ചാലും വിഭാഗീയത, ഈ കറപ്ഷൻ സ്കാൻഡൽസ്, അതുപോലുള്ള പൊളിറ്റിക്സ് ഒക്കെ വന്നു. അതുകൊണ്ടാണ് സ്പൊറാഡിക്കായിട്ട് ഇടയ്ക്കിടെ Nepal ഇൽ പ്രോ ലോയലിസ്റ്റ് രാജ ഭരണാനുകൂല പ്രകടനങ്ങൾ അല്ലെങ്കിൽ റൈറ്റ് വിങ് ഫോഴ്സസ് ഒക്കെ തലയുയർത്തി തുടങ്ങിയത്.
yes
രാജഭരണം അവസാനിപ്പിച്ച രാജ്യത്ത് രാജഭരണത്തോടുള്ള നൊസ്റ്റാൾജിയ ഉണ്ടാകണമെങ്കിൽ രാജഭരണം അവസാനിപ്പിച്ച് 2008 മുതലെങ്കിലും റിപ്പബ്ലിക്കൻ സ്വപ്നം നേപ്പാളികൾക്ക് നൽകിയ മാറി മാറി വന്ന സർക്കാരുകൾ ഇപ്പോൾ നോക്കൂ, നേപ്പാളി കോൺഗ്രസ് ആവട്ടെ, Nepal ഇലെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാവട്ടെ, ലെഫ്റ്റിസ്റ്റ് ആവട്ടെ, സെൻട്രിസ്റ്റ് ആവട്ടെ, ജനങ്ങൾ, ഈ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ Nepal ജനസംഖ്യ 2.6 കോടിയാണെങ്കിൽ അതിൽ 16 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവർ 40%.
yes, 40%.
ഈ ജനങ്ങൾ ഇവരാണ് മൈഗ്രേറ്റ് ചെയ്യുന്നത്. ഈ മൈഗ്രേറ്റ് ചെയ്യുന്ന ഈ ചെറുപ്പക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താവിനിമയ ഉപാധിയാണ് സോഷ്യൽ മീഡിയ.
Yes
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു വലിയ ഗർത്തം Nepal ഇലുണ്ട്. അതിനു പുറമെയാണ് ഈ മൈഗ്രന്റ് വർക്ക് ഗിഗ് വർക്ക്, ഈ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ ചെറിയ വർക്കും അതുപോലെ തന്നെയുള്ള അവരുടെ കമ്മ്യൂണിക്കേഷനും ഒക്കെയാണ്. ഇതൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ.
യെസ്, തീർച്ചയായിട്ടും
Nepal ഇൽ കഴിഞ്ഞ 2008 മുതലെങ്കിലും മാറി മാറി ഭരിച്ച കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളടക്കം Nepal ഇൽ അടിസ്ഥാനപരമായ യാതൊരു പരിവർത്തനവും ഉണ്ടാക്കിയില്ല. Nepal അതേപോലെ നിലനിന്നു, കൂടുതൽ സാമ്പത്തികമായി തളർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ തൊഴിലില്ലായ്മയുണ്ട്, അഴിമതിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഒത്തുചേർന്നപ്പോൾ ഈ സോഷ്യൽ മീഡിയ ബാൻ ഒരു വലിയ നിമിത്തമാവുകയും അത് മറ്റ് കാര്യങ്ങളിലേക്ക് പടരുകയും, അതാണ് നമ്മൾ പ്രധാനമന്ത്രി ഓലി മാത്രമല്ല, അതിന് മുമ്പുള്ള ദുബെ, എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും മുൻ പ്രധാനമന്ത്രിമാരുടെയും മുൻ മന്ത്രിമാരുടെയും ഇപ്പോഴുള്ള മന്ത്രിമാരുടെയും ഒക്കെ വീടുകൾ തീയിട്ട് നശിപ്പിക്കുന്നു.
കറക്റ്റാണിത്.
എന്ന് വെച്ചാൽ Nepal ഇൽ ഇപ്പോൾ ഉള്ളത് യുവജനങ്ങളുടെ ഒരു നിഹിലിസ്റ്റിക്
തീർച്ചയായിട്ടും ആ പൊളിറ്റിക്കൽ ക്ലാസ്സിനെ അപ്പാടെ തന്നെ Nepal ഇലെ യുവാക്കൾ തിരസ്കരിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുന്നത് കണ്ടു. എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും പെട്ട നേതാക്കളുടെ വീടുകൾ ആക്രമിച്ചു എന്ന് മാത്രമല്ല, പാർട്ടി ഓഫീസുകളും ആക്രമിച്ചു. നേപ്പാളി കോൺഗ്രസിന്റെ അടക്കം ഓഫീസ് ആക്രമിച്ചു, കത്തിച്ചു. അതൊക്കെയാണ് സംഭവിച്ചത്.